കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ച് വളരെ ഒരു അട്ടിമറി വിജയം, ഏവരെയും ഞെട്ടിച്ചൊരു വിജയമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് BJPക്ക് kerala ത്തിൽ നിന്ന് ആദ്യത്തെ ഒരു MPയെ തെരഞ്ഞെടുപ്പിലൂടെ ലഭിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം വ്യാപകമായി വ്യാജ വോട്ടുകൾ ചെയ്തതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വിജയം കിട്ടിയത് എന്ന രീതിയിൽ രണ്ട് മുന്നണികളും LDFും UDFും പറയുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു. സുരേഷ് ഗോപി താമസിച്ചിരുന്ന വീട്ടിൽ 10-11 വോട്ടുകൾ ചേർത്തിരുന്നു. ഇപ്പോൾ ആ വീട്ടിൽ ആരുമില്ല. ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് 50,000-ത്തോളം വോട്ടുകൾ വ്യാജമായിട്ട് രേഖപ്പെടുത്തി. ഇതൊക്കെ ശരിക്ക് സാധിക്കുന്നൊരു കാര്യമാണ്, ഇത്രയും വ്യാജ വോട്ടുകളൊക്കെ ഒരു മണ്ഡലത്തിൽ ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
സത്യം പറഞ്ഞാൽ അച്ഛൻ പട്ടിയിറച്ചി തിന്നും, സത്യം പറഞ്ഞില്ലെങ്കിൽ അമ്മ തല്ലുകൊള്ളും എന്ന് പറയുന്ന ഒരു പഴമൊഴി കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. സുരേഷ് ഗോപി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ഇനിയും ഞങ്ങൾക്ക് സിനിമ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം. ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് 11 വോട്ടുകൾ സുരേഷ് ഗോപി താമസിക്കുന്ന വീട് കേന്ദ്രീകരിച്ച് വീട്ടിൽ തന്നെ 11 വോട്ടുകൾ ഉണ്ടായിരുന്നു.
വീട്ടിൽ തന്നെ ചേർത്തു,
അത് ഞാനതിൻ്റെ ലിസ്റ്റ് നോക്കുമ്പോൾ ഭാര്യയും മക്കളും അനിയനും അനിയൻ്റെ ഭാര്യയും അങ്ങനെ അവരുടെ ബന്ധുക്കളാണ് 11 വോട്ടുകൾ എന്ന് പറയുന്നത്.
സഹോദരനും
ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു 50,000-ത്തിലധികം വ്യാജ വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു.
ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർത്തിട്ടുണ്ട്, ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർത്തിട്ടുണ്ട്.
അതെ, ഫ്ലാറ്റുകൾ വർഷങ്ങളായി, ഇപ്പോൾ ഈ ഫ്ലാറ്റുകളൊക്കെ അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുണ്ടല്ലോ, വിദേശത്ത് ജോലിയുള്ളവരും വർഷങ്ങളായി ഇവിടേക്ക് വരാത്തവരും ഒക്കെ അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകൾ. ഈ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചും കാലങ്ങളായി താമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചും ആ വീടുകളുടെ അഡ്രസ്സ് വെച്ചുകൊണ്ട് വ്യാജ വോട്ടുകൾ വ്യാജ ID കാർഡുകൾ സൃഷ്ടിക്കപ്പെട്ടു, അങ്ങനെ വോട്ടുകൾ ഉണ്ടായി എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. ഇപ്പോൾ അത് സുനിൽകുമാറും മത്സരിച്ച CPIയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാറും പാർട്ടിയും അത് തന്നെ പറയുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ആരോപണം ലോക്സഭയിൽ ഉന്നയിച്ചതിന് ശേഷമാണോ ഇവർക്കിത് അറിയാൻ കഴിഞ്ഞത്? ഇവർക്കിത് ഇലക്ഷന് മുമ്പ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരുടെ പാർട്ടി പ്രവർത്തനം എന്താണ്? എന്ത് മണ്ണാങ്കട്ടയാണ്? എന്തുകൊണ്ടാണ് CPM ഇങ്ങനൊരു കേഡർ പാർട്ടി LDFന് കണ്ടെത്താൻ കഴിയാത്തത്? കോൺഗ്രസ് പിന്നെ ഞാൻ പറയുന്നു, ആ സമയത്ത് അവിടെ DCCയിൽ പ്രശ്നമുണ്ടായിരുന്നു, പ്രതാപൻ മാറി, അതിൻ്റെ പടലപ്പിണക്കം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്ന് കോൺഗ്രസ് കണ്ടുപിടിച്ചില്ലെങ്കിലും എന്തുകൊണ്ട് LDF ഇത് കണ്ടുപിടിച്ചില്ല? CPMോ CPIയോ അതിനുവേണ്ടി ശ്രമിച്ചില്ല? അപ്പോൾ അവരുടെ ആ പാർട്ടി നേതാക്കളെ, ആ പ്രാദേശിക നേതാക്കളെ മാറ്റണ്ടേ, മാറ്റി നിർത്തണ്ടേ? ഇനി ഇതിങ്ങനെ വ്യാജ വോട്ടുകൾ ചേർത്തോ, ഈ അടച്ചിട്ട ഫ്ലാറ്റുകളോ വീടുകളോ കേന്ദ്രീകരിച്ച് ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് ആരാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്? കെ മുരളീധരൻ ഇത് പരസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുരളീധരൻ അതിൻ്റെ തെളിവുകളുണ്ടോ? വേണ്ട, 50,000 വേണ്ട, 5,000 വോട്ട് ചേർത്തു എന്ന്, അല്ലെങ്കിൽ വോട്ട് കള്ള വോട്ട് ചെയ്തു എന്നുള്ളതിന് തെളിവുണ്ടോ? ഇപ്പം ഈ 50,000 കെ മുരളീധരൻ പറയുന്നത് സുരേഷ് ഗോപി 80,000-ത്തിലധികം വോട്ടിന് ജയിച്ചതുകൊണ്ടാണ്. അപ്പോൾ 50,000 വോട്ട് ഇല്ലാതിരുന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും 30,000 വോട്ടിന് ജയിക്കുമെന്നല്ല, മുരളീധരനോ സുനിൽകുമാറോ ജയിക്കുമായിരുന്നു.
80,000-ൽ 40,000 വോട്ട് മറിച്ചു വന്നാൽ അങ്ങനെ സംഭവിക്കണമല്ലോ. ഞാൻ കെ മുരളീധരനോട് പറയുകയാണ്, നിങ്ങൾക്കിതിന് തെളിവുകളുണ്ടെങ്കിൽ ആ തെളിവുകൾ കൃത്യമായി ഹാജരാക്കുക. ഇനി സുരേഷ് ഗോപിയുടെ ഭാര്യയും മക്കളുമടക്കം 11 പേര് ഒരു വീട്ടിൽ താമസിച്ചു, അവിടെ വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കാണുമ്പോൾ ഇവർക്കറിഞ്ഞുകൂടെ സുരേഷ് ഗോപിയുടെ ഭാര്യയും മക്കളുമാണോ? അത് CPM LDF നേതാക്കളോടാണ് ഞാൻ ചോദിക്കുന്നത്, അവിടുത്തെ പ്രാദേശിക നേതാക്കളോട്. അല്ലെ കോൺഗ്രസ്സുകാർക്ക് അറിയില്ലേ? അവരെന്തായാലും ആ ബൂത്തിലെ വോട്ടർ പട്ടിക പരിശോധിക്കുമല്ലോ. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഇവരുടെ വോട്ട് അവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടോ? അന്വേഷിച്ചോ? അല്ലെങ്കിൽ തന്നെ അവിടെ വളരെ പെട്ടെന്ന് വന്ന് താമസിക്കുന്ന സുരേഷ് ഗോപി ഒരു വീടെടുത്തിരിക്കുന്നത് ശരിയാണ്. തിരുവനന്തപുരത്ത് സ്ഥിരതാമസമായിട്ടുള്ള ആൾ ഇവിടെ താൽക്കാലികമായി എടുത്തിരിക്കുന്ന വീടാണ്, ഇവിടെ വോട്ടർ പട്ടിക ചേർക്കാൻ കഴിയില്ല. ഇനി ഇവർ സ്ഥിരമായി ഇവിടെ താമസിക്കുകയാണെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 6 മാസം 1 വർഷം ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പറ്റുള്ളൂ എന്നാണ്. അങ്ങനെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അന്ന് അന്വേഷിക്കേണ്ടത്. അപ്പോൾ രാഹുൽ ഗാന്ധി ലോക്സഭയിലൊരു ഒരു ഒരു പരാക്രമം കാണിച്ചപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെ തൃശ്ശൂർ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വെറും അധരവ്യായാമമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടെന്നാൽ ഇപ്പം സുരേഷ് ഗോപി ജയിക്കും എന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതെ,
ഇത്രയും ഭൂരിപക്ഷം കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മനസ്സ് തകർന്നു പോയി. അപ്പോൾ കുറേ കാലം പ്രതാപനെതിരെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. മുരളിയെ തോൽപ്പിക്കാൻ വേണ്ടി പ്രതാപൻ പിന്നിൽ നിന്ന് ചരട് വലിച്ചു എന്ന് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. അത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞതാണ്. അതിന് യാഥാർത്ഥ്യമില്ല എന്നിപ്പോൾ മനസ്സിലായല്ലോ. പ്രതാപൻ അവിടെ രക്ഷപ്പെട്ടു. ഇപ്പോൾ കള്ളവോട്ടിൻ്റെ പേരിലാണ് പറയുന്നത്. ഈ ഞാൻ പറയുന്നത് ഇനി കള്ളവോട്ടിനെക്കുറിച്ച് മുരളീധരനോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ സുനിൽകുമാറോ CPIയോ CPMോ ഇത് പറയുന്നുണ്ടെങ്കിൽ കൃത്യമായി രേഖകൾ വെച്ചിട്ട് വേണം പറയാൻ. ആ രേഖകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് പൊതുസമൂഹത്തെ കാണിച്ചു കൊടുക്കണം, ദേ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു, എന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇതില്ലാതെ വെറുതെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ മൈക്ക് കാണുമ്പോൾ ആവേശത്തോടെ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ നമ്മളൊക്കെ നാട്ടിൻപുറത്തൊക്കെ കണ്ടിട്ടുള്ളത് ഇലക്ഷന് തൊട്ട് മുമ്പേ കുറച്ച് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമല്ലോ. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാട്ടിൻപുറത്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയുന്നതായിരിക്കും ഏതൊക്കെ വീടുകളിൽ ആളില്ല, ഉണ്ട്, പുതിയ വോട്ട് ഏതൊക്കെ ചേർത്തിട്ടുണ്ടെന്നൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിലിപ്പോൾ സാറ് പറഞ്ഞാണ് യഥാർത്ഥ പോയിന്റ്. ഇവർ സുരേഷ് ഗോപി ജയിക്കും എന്നിവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അതിന് മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത് പണിയെടുത്തിട്ടും ഉണ്ടാവില്ല. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക.
അല്ല, ഞാൻ പറയുന്നത് ഓരോ ബൂത്ത് തല ഏജന്റുമാരുണ്ട്.
ഉണ്ട്.
അവർക്ക് കൃത്യമായി വോട്ടർ പട്ടികയിൽ നോക്കിയാൽ അവർക്കറിയാം ആ ബൂത്തിന് കീഴിലുള്ള എവിടെയൊക്കെ ആൾ താമസിക്കുന്നുണ്ട്, എവിടെ ആളുകളില്ല, ആരൊക്കെയാണ്, ആരൊക്കെ മരിച്ചുപോയി, ആരൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നത് കൃത്യമായിട്ടറിയാം. അവരുടെ പേരിൽ ഇങ്ങനെ വോട്ടേഴ്സ് ID ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ ആധാർ ഉണ്ടാക്കിയാൽ കൃത്യമായി ആ ബൂത്ത് ഏജന്റുമാർക്കറിയില്ലേ? അപ്പോൾ സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി അവിടുത്തെ LDFൻ്റെയോ UDFൻ്റെയോ ബൂത്ത് ഏജന്റുമാർ കളിച്ചിട്ടുണ്ടെന്ന് വേണ്ടേ കരുതാൻ? അതായത് അവിടുത്തെ എല്ലാ ബൂത്തുകളിലെയും എത്ര ബൂത്തുകളുണ്ടോ അവിടുത്തെ ബൂത്തിലെ എല്ലാവരെയും കാശ് കൊടുത്ത് BJP അല്ലെങ്കിൽ സുരേഷ് ഗോപി ഒതുക്കിയെന്ന് വേണോ കരുതാൻ? നമ്മളൊരു കാര്യം പറയുമ്പോൾ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ അല്പമെങ്കിലും വിശ്വാസ്യത പറയണം. ഈ കാര്യത്തിൽ ഒരു വിശ്വാസ്യതയും തോന്നുന്നില്ല. ഇനി വേണമെങ്കിൽ ഇവർക്ക് പറയാം, ആ ബൂത്ത് തലത്തിൽ വർക്ക് ചെയ്തിരുന്നവരെ ബ്രൈബ് ചെയ്തു, കാശ് കൊടുത്ത് ഒതുക്കി. അങ്ങനെയുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, അവരുടെ പാർട്ടിയുടെ സ്ഥാനങ്ങൾ ഒഴിവാക്കണം, അല്ലെ പാർട്ടി അംഗത്വം റദ്ദ് ചെയ്യണം.
അതെ,
ശരിയല്ലേ? ഇതല്ലേ വേണ്ടത്? അപ്പോൾ ഇതിലൊന്നും അർത്ഥമില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ ചുവട് പിടിച്ച് ഇവിടെയും അത് പറയുന്നുവെന്ന് മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സുരേഷ് ഗോപി ജയിച്ചത് അവിടുത്തെ BJPയുടെ അംഗങ്ങൾ മാത്രമല്ല, അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം വോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപി അവിടെ പള്ളിയിൽ കൊണ്ട് എന്താണ് കന്യാമറിയത്തിൻ്റെ തലയിൽ കിരീടം വെച്ചതും അവിടെ ബിഷപ്പിനെ കണ്ടതും ക്രിസ്ത്യൻസിനെ പിന്തുണയ്ക്കും സുരേഷ് ഗോപി എന്ന വിശ്വാസവും അവർക്കുണ്ടായിരുന്നു.
കിരീടം.
അതിലൊരു യാഥാർത്ഥ്യമുണ്ട് കേട്ടോ. സുരേഷ് ഗോപി എന്ന മനുഷ്യൻ രാഷ്ട്രീയം നോക്കാതെ ആർക്കു വേണ്ടിയും പ്രവർത്തിക്കുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു കൺവെൻഷണൽ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം ഇന്ദിരാഗാന്ധി ഭാരതത്തിൻ്റെ മാതാവാണെന്നും കെ കരുണാകരൻ ആ ലീഡർ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവിക്കുന്നു എന്നൊക്കെ പറയണമെങ്കിൽ അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ല.
അതെ.
അദ്ദേഹം ജനപ്രതിനിധിയാണ്, അദ്ദേഹം മന്ത്രിയാണ്, ഇതൊക്കെയാണ്. BJPക്കാരനാണെങ്കിലും ഈ തുടർന്ന് വരുന്ന രാഷ്ട്രീയ ചിന്താധാരകൾക്കപ്പുറം നിന്ന് മനുഷ്യത്വപരമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതൊക്കെ ഞാൻ പറയുകയാണ്. BJPക്കാരനാണ്, തികഞ്ഞ വിശ്വാസിയാണ്, ഹിന്ദുമത വിശ്വാസിയാണ്. എങ്കിൽ പോലും മറ്റ് മതസ്ഥരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന, അല്ലെ അവരുടെ മതം നോക്കാതെ അവർക്ക് വേണ്ടി എന്ത് സഹായവും സേവനവും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അടുത്തറിയാവുന്നതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകളാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്. അല്ലാതെ അവിടെ പാർട്ടി നോക്കിയില്ല, രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അല്ലാതെ പൂരം കലക്കിക്കൊണ്ട് മാത്രം സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. കള്ളവോട്ട് കൊണ്ടാണ് ജയിച്ചത്, വോട്ടർ ID കള്ളത്തരത്തിലുണ്ടാക്കി, അങ്ങനെ ഒരുപാട് വോട്ടുകൾ സമാഹരിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. സുരേഷ് ഗോപിയുടെ ഭാര്യയും മക്കളും ഒക്കെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷനിൽ ഇവിടെ തന്നെയാണ് വോട്ട് ചെയ്യുന്നത് എന്ന് നോക്കേണ്ടത് പാർട്ടിയുടെ ചുമതലയാണ്. അത് ശരിയല്ലെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാം. പക്ഷേ മൊത്തം കള്ളവോട്ടായിരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.